തൃശ്ശൂരിൽ കനത്ത മഴയാണ്. നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. വടക്കേ സ്റ്റാൻഡിന് സമീപം റോഡുകളിൽ വെള്ളം കയറി. തൃശ്ശൂർ കുന്നംകുളം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, ഒരു മണിക്കൂറൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ നഗരം വെള്ളക്കെട്ടിലാവുന്ന സ്ഥിതി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുകയാണ്. അശ്വിനി ആശുപത്രിയിലൊക്കെ സ്ഥിരം വെള്ളം കയറുന്ന അവസ്ഥ. ഇപ്പോൾ എങ്ങനെയാണ്, മഴ കുറഞ്ഞിട്ടുണ്ടോ?
ഈ വിഷയം ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ട്. രാവിലെ ഒരു 8:30-യോടെയാണ് ഈ കനത്ത മഴ ആരംഭിച്ചത്. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 2 മണിക്കൂറോളം കനത്ത മഴ തന്നെയായിരുന്നു തൃശ്ശൂർ ജില്ലയുടെ എല്ലായിടത്തും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തൃശ്ശൂർ നഗരത്തിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലൊക്കെ രൂപപ്പെട്ടത്. വടക്കേ സ്റ്റാൻഡിന് സമീപത്തും അതുപോലെ തന്നെ സ്വരാജ് റൗണ്ടിലും കൊക്കാലയിലും പൂങ്കുന്നത്തും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടായിരുന്നു. സ്വരാജ് റൗണ്ടെല്ലാം റോഡിന്റെ ഒരു ഭാഗം പോലും കാണാൻ പറ്റാത്ത നിലയിലായിരുന്നു വെള്ളം. മുട്ടിന് താഴെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു വെള്ളത്തിന്റെ ഒരു അവസ്ഥ. വടക്കേ സ്റ്റാൻഡിലും സമാന രീതിയിൽ തന്നെയായിരുന്നു വെള്ളക്കെട്ട്. ഈ അശ്വിനി ആശുപത്രിക്ക് പുറകുവശത്തുള്ള വീടുകളിലും വീടിന് പരിസരത്തുമെല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. വീടിന്റെ ഇറയം വരെ വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യം, റോഡിൽ മുഴുവൻ വെള്ളമായിരുന്നു. വെള്ളം കൃത്യമായി ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യം ഒന്നും അവിടെ ഉണ്ടായില്ല. ഈ മഴയോടനുബന്ധിച്ച് തന്നെ ഈ കുന്നംകുളം തൃശ്ശൂർ റോഡിൽ വലിയ ഗതാഗത കുരുക്കും രൂപപ്പെട്ടു. ഈ അശ്വിനി ആശുപത്രിക്ക് സമീപത്തേക്ക് മേയർ എത്തിയപ്പോൾ നേരിയ രീതിയിലൊരു വാക്കുതർക്കമുണ്ടായി. അവിടുത്തെ പ്രദേശത്തുള്ളവർ തന്നെ കൃത്യമായ രീതിയിൽ കാനകളും ഓടകളും എല്ലാം വൃത്തിയാക്കാത്തതിൽ അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടെന്നാണ് അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. പക്ഷേ മേയർ PWDക്കെതിരെയാണ് രംഗത്തെത്തിയത്. PWD കൃത്യമായ രീതിയിൽ കാനകളും തോടുകളുമെല്ലാം വൃത്തിയാക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. ഇതിന്റെ പഴി മുഴുവൻ കേൾക്കേണ്ടത് കോർപ്പറേഷനാണെന്നാണ് മേയർ പറയുന്നത്. എന്തായാലും ഈ PWD മന്ത്രി മുഹമ്മദ് റിയാസിനെ ഈ വിവരം, തൃശ്ശൂരിലെ ഈ സാഹചര്യം അറിയിക്കുമെന്നാണ് മേയർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും 11:30-യോടെ മഴയ്ക്ക് ശമനമുണ്ടായിരിക്കുന്നു. ഇപ്പോൾ മഴ അത്ര വലിയ മഴ തൃശ്ശൂർ നഗരത്തിലോ എവിടെയുമില്ല. പക്ഷേ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം തൃശ്ശൂരിലും ഉണ്ട്. ഈ മഴയുടെ ഒരു അളവ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ 3 മണിക്കൂറിൽ പെയ്ത മഴയുടെ അളവ് കുന്നംകുളത്താണ് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത്. 105 മില്ലിമീറ്റർ ആണ് കുന്നംകുളത്ത് രേഖപ്പെടുത്തിയ മഴ. വെള്ളാനിക്കരയിൽ 83ഉം പീച്ചിയിൽ 81ഉം വിലങ്ങൻകുന്നിൽ 75ഉം ചാലക്കുടിയിൽ 71 മില്ലിമീറ്ററുമാണ് മഴ രേഖപ്പെടുത്തിയത്. സാമാന്യം നല്ല രീതിയിലുള്ള വലിയ ഒരു മഴ തന്നെയാണ് തൃശ്ശൂരിൽ ജില്ലയിൽ കഴിഞ്ഞ 3 മണിക്കൂറിനുള്ളിൽ പെയ്തത്. വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. കഴിഞ്ഞ നമുക്കറിയാം രണ്ടാഴ്ച മുന്നും സമാനമായ രീതിയിൽ വലിയ വെള്ളക്കെട്ട് തൃശ്ശൂർ നഗരത്തിൽ രൂപപ്പെട്ടിരുന്നു. അന്ന് കോർപ്പറേഷൻ സെക്രട്ടറിയെ കളക്ടർ വിളിച്ചു വരുത്തി അടിയന്തര യോഗം ചേർന്നിരുന്നു. കാനകളും ഓടകളുമെല്ലാം അത്യാവശ്യ ഘട്ടത്തിൽ തന്നെ എത്രയും വേഗത്തിൽ തന്നെ വൃത്തിയാക്കണമെന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു പ്രവർത്തനമൊക്കെ നടത്തിയെങ്കിലും പിന്നീടും ഇപ്പോൾ ഇന്ന് പെയ്ത മഴയിലും സമാന രീതിയിലുള്ള വെള്ളക്കെട്ടാണ് തൃശ്ശൂരിൽ രൂപപ്പെട്ടത്. എന്തായാലും മേയർ പറയുന്നത് ഈ വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണം PWD വകുപ്പാണ്, അല്ലാതെ കോർപ്പറേഷൻ അല്ല. PWD കൃത്യമായി കാനകൾ നിർമ്മിക്കുകയോ ഉള്ള കാനകൾ വൃത്തിയാക്കുകയോ ചെയ്യാത്തതിനാലാണ് ഇത്രയും വലിയൊരു വെള്ളക്കെട്ട്. 2 മണിക്കൂർ നേരം മാത്രം മഴ പെയ്തപ്പോൾ ഇത്ര വലിയൊരു വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഈ നിലയ്ക്ക് ഈ മഴ തുടരുകയാണെങ്കിൽ മണിക്കൂറുകളോളം തുടരുന്നൊരു സാഹചര്യം നമുക്കറിയാം. വലിയ മഴയാണ് വരാൻ പോകുന്നതെന്നാണ് മുന്നറിയിപ്പുകളെല്ലാം ഉള്ളത്. മഴക്കാലം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഈ 2 മണിക്കൂർ പെയ്ത മഴ ഒരു 4-5 മണിക്കൂർ തൃശ്ശൂർ നഗരത്തിൽ പെയ്താൽ ഈ കാണുന്ന സ്ഥിതിയായിരിക്കില്ല. വലിയ രീതിയിലുള്ളൊരു വെള്ളപ്പൊക്കത്തിന് സമാനമായ ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാനകളും തോടുകളും PWD വകുപ്പ് കൃത്യമായി ഇടപെട്ട് വൃത്തിയാക്കണമെന്നാണ് മേയർ പറയുന്നത്. ഈ സാഹചര്യം, തൃശ്ശൂരിലെ ഈ അടിയന്തര സാഹചര്യം മന്ത്രിയുമായി എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട് മന്ത്രിയെ വിവരം അറിയിക്കുമെന്നാണ് മേയർ പറയുന്നത്. ലിബീഷ്.
തൃശ്ശൂരിൽ കനത്ത മഴ, പലയിടങ്ങളിലും വെള്ളക്കെട്ട്. പൊതുമരാമത്ത് വകുപ്പിനെ പഴിചാരുകയാണ് മേയർ.